A D G P M R Ajith Kumar R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ ഒടുവിൽ അന്വേഷണം പ്രഖ്യാപിച്ചു സർക്കാർ. സംസ്ഥാന പോലീസ് മേധാവി തന്നെ അന്വേഷിക്കണമെന്നാണ് സർക്കാർ നിർദ്ദേശം. അന്വേഷണത്തിന്റെ ഭാഗമായി കൂടിക്കാഴ്ചയിൽ പങ്കെടുത്ത ആർ എസ് എസ് നേതാവ് എ ജയകുമാറിന് മൊഴിയെടുപ്പിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ഡി ജി പി നോട്ടീസ് നൽകി.
അന്വേഷണം ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ എൽ ഡി എഫ് യോഗത്തിൽ ഉറപ്പു നൽകിയിട്ട് രണ്ടാഴ്ച. ആരോപണം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിച്ചിട്ട് ഇരുപത് ദിവസം. ഒടുവിൽ ഘടകകക്ഷികളുടെ കടുത്ത സമ്മർദ്ദത്തിന് വഴങ്ങി സംസ്ഥാന സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. A D G P M R Ajith Kumar R S S നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ച സംസ്ഥാന പോലീസ് മേധാവി അന്വേഷിക്കും. പത്തു ദിവസത്തെ ഇടവേളയിൽ കഴിഞ്ഞ വർഷം നടന്ന രണ്ട് കൂടിക്കാഴ്ചകളാണ് സംസ്ഥാന പോലീസ് മേധാവി അന്വേഷിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിന് ആർ എസ് എസ് നേതാവ് ദത്താത്രേയ ഹൊസബാലയുമായി തൃശൂരിലെ പാറമേക്കാവ് വിദ്യാമന്ദിറിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ച. ഇതിന്റെ പത്താം ദിവസം ജൂൺ രണ്ടിന് തിരുവനന്തപുരത്തെ കോവളത്തുള്ള ഹോട്ടലിൽ വെച്ച് ആർ എസ് എസ് നേതാവ് റാം മാധവുമായി നടത്തിയ കൂടിക്കാഴ്ച. ഈ രണ്ട് കൂടിക്കാഴ്ചകളുമാണ് സംസ്ഥാന പോലീസ് മേധാവി അന്വേഷിക്കുക. ഇതിന്റെ പ്രാരംഭ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ ആദ്യഘട്ടമെന്നോണം ആർ എസ് എസ് നേതാവ് എ ജയകുമാറിന് സംസ്ഥാന പോലീസ് മേധാവി നോട്ടീസ് നൽകി. മൊഴിയെടുപ്പിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ടാണ് നോട്ടീസ്. ആദ്യത്തെ കൂടിക്കാഴ്ചയിൽ, അതായത് ദത്താത്രേയ ഹൊസബാലയുമായിട്ട് നടത്തിയ കൂടിക്കാഴ്ചയിൽ എ ജയകുമാറും അജിത് കുമാറിനൊപ്പം ഉണ്ടായിരുന്നുവെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണിത്. ജയകുമാറിന്റെ വാഹനത്തിലാണ് അജിത് കുമാർ ദത്താത്രേയ ഹൊസബാലയെ കാണാൻ പോയതെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുമുണ്ട്. റാം മാധവുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്ത മറ്റു വ്യക്തികളുടെ വിവരങ്ങൾ കൂടി ശേഖരിക്കാനും അവരുടെ മൊഴി രേഖപ്പെടുത്താനുമുള്ള നീക്കം തുടങ്ങിക്കഴിഞ്ഞു. ഹരിമോഹൻ, MediaOne, Thiruvananthapuram.